വക്കീൽ ബസാറിലെ മറ്റൊരു ദിനം ആരംഭിക്കുകയാണ്. Iran ഇൽ വന്നിട്ട് ഒരു മാർക്കറ്റിൽ കയറിയാൽ ചിലപ്പോൾ ദിവസങ്ങളോളം ആ മാർക്കറ്റിൽ തന്നെ ചിലവഴിക്കാൻ നമുക്ക് തോന്നിപ്പോകും. അതിനൊരു കാരണം ഫോട്ടോഗ്രാഫി പ്രേമികൾക്ക് ആകർഷകമായ ഒരു വിഷയമായി വേണമെങ്കിൽ വക്കീൽ ബസാറിനെ കാണാം. ഷിറാസിലെ ഏറ്റവും ആകർഷകവും ഉജ്ജ്വലവും ചില കാഴ്ചകൾ ഇത് പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ് വാസ്തവം. ബസാറിൻ്റെ വാസ്തുവിദ്യയുടെ അതിശയകരമായ നിർമ്മിതിയിൽ അത്ഭുതപ്പെടുകയും അതിൻ്റെ ചുവരുകളിലും മേൽക്കൂരകളിലും അലങ്കരിക്കുന്ന പേർഷ്യൻ ടൈലുകളുടെ സങ്കീർണമായ രൂപകൽപ്പനകൾ പകർത്തുകയും ചെയ്യുക എന്നത് മറ്റൊരു രസകരമായ കാര്യമാണ്. നിങ്ങൾ മാർക്കറ്റിലൂടെ അലഞ്ഞു നടക്കുമ്പോൾ തദ്ദേശവാസികൾ തമ്മിലുള്ള ചലനാത്മകമായ ഇടപാടുകൾ, അതുപോലെ പുരാതന കമാനങ്ങൾക്ക് കീഴിലുള്ള പ്രകാശത്തിൻ്റെയും നിഴലിൻ്റെയും വ്യക്തമായ വൈരുദ്ധ്യങ്ങൾ, വിദേശ തുണിത്തരങ്ങൾ മുതൽ പരമ്പരാഗത കരകൗശല വസ്തുക്കൾ വരെ പ്രദർശിപ്പിച്ചിരിക്കുന്ന വസ്തുക്കളുടെ ഊർജസ്വലമായ ഒരു സ്പെക്ട്രം നമ്മെ വല്ലാതെ ഈ മാർക്കറ്റിലേക്ക് ആകർഷിക്കും എന്നുള്ളതാണ്. ബസാറിൻ്റെ സമീപത്തുള്ള ഒരു കരകൗശല കേന്ദ്രമായി ഇപ്പോൾ പരിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്ന ചരിത്രപ്രസിദ്ധമായ കരവൻസറായി മോഷറിൻ്റെ ഫോട്ടോയും വേണമെങ്കിൽ സന്ദർശകർക്ക് എടുക്കാവുന്നതാണ്. കാഷ്വൽ ഫോട്ടോഗ്രാഫിക്ക് പൊതുവെ അനുമതി ആവശ്യമില്ലെങ്കിലും ആളുകളുടെയോ അല്ലെങ്കിൽ കടകളുടെയോ ചിത്രം എടുക്കുമ്പോൾ സമ്മതം ചോദിക്കൽ ഒരു മാന്യതയും കൂടിയാണ്. നിങ്ങളുടെ താല്പര്യത്തിൻ്റെയും ഇടപെടലിൻ്റെയും നിലവാരത്തെ ആശ്രയിച്ച് ഒരു ഫോട്ടോ ടൂർ വേണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഈ വക്കീൽ ബസാറിൽ ചിലവഴിക്കാവുന്നതാണ്. ഇറാനിയൻ കലയുടെയും കരകൗശലത്തിൻ്റെയും അനിവാര്യ ഭാഗമായ പേർഷ്യൻ പരവതാനികളുടെ ലോകത്തേക്ക് കടക്കാതെ ഒരാൾക്ക് വക്കീൽ ബസാർ സന്ദർശിക്കാൻ സാധിക്കുകയില്ല. വലിപ്പം, പാറ്റേൺ, നിറം, ഉത്ഭവം എന്നിവയിൽ വ്യത്യാസമുള്ള കൈകൊണ്ട് നെയ്ത പരവതാനികൾ വിൽക്കുന്നതിൽ ബസാറിലെ നിരവധി കടകൾ വ്യത്യസ്തത പുലർത്തുന്നു. ഈ ബസാറുകൾക്ക് നടുവിൽ കാണുന്ന ഈ നീന്തൽക്കുളം എത്ര മനോഹരമായാണ് അവർ സംവിധാനിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ മാർക്കറ്റുകളെ താരതമ്യം ചെയ്യുമ്പോൾ ഏറെ മനോഹരമാണ് Iran ഇലെ എല്ലാ മാർക്കറ്റുകളും. ഒന്ന് ഒന്നിന് മെച്ചം, പറയാതിരിക്കാൻ വയ്യാത്ത അവസ്ഥ. പ്രത്യേകിച്ച് കടകളെല്ലാം ഒരു പ്രത്യേകത പുലർത്തുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. നിങ്ങൾ പരിചയസമ്പന്നനായ കളക്ടറോ ജിജ്ഞാസയുള്ള ഒരു സഞ്ചാരിയോ ആകട്ടെ, വക്കീൽ ബസാറിലെ പരവതാനി വ്യാപാരികൾ പലപ്പോഴും ഈ പരമ്പരാഗത കലകൗശലത്തെക്കുറിച്ചുള്ള വിപുലമായ അറിവ് പങ്കുവെക്കുന്നതിൽ അവരും സന്തോഷിക്കുന്നു. ഒപ്പം നിങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകളും ചെറുതല്ല. വിവിധ ഡിസൈനുകളുടെ പിന്നിലെ അർത്ഥങ്ങളും അവരുടെ പ്രദേശങ്ങളുടെ കഥകളും ഇത് വിശദീകരിക്കുന്നു.
തബ്രീസ്, കാസാൻ, ഇസ്ഫഹാൻ തുടങ്ങിയ നിരവധി പേർഷ്യൻ പരവതാനികളെക്കുറിച്ച് എനിക്ക് ഇതിൽ നിന്നും പഠിക്കാനും സാധിച്ചു. ഓരോന്നിനും അതിൻ്റെതായ വ്യത്യസ്തമായ ശൈലിയും നെയ്ത്ത് സാങ്കേതികതകളുമുണ്ട് എന്ന് ഞാൻ അവിടെ നിന്നാണ് മനസ്സിലാക്കിയത്. ഒരു പരവതാനി ബ്രൗസ് ചെയ്യുന്നതിനും വാങ്ങുന്നതിനുമുള്ള അനുഭവം കുറച്ച് മിനിറ്റ് മുതൽ നിരവധി മണിക്കൂറുകൾ വരെ നീണ്ടു നിൽക്കുമെങ്കിലും യഥാർത്ഥ ഉത്സാഹികൾക്ക് പേർഷ്യൻ സംസ്കാരത്തിൻ്റെ ഒരു അവിഭാജ്യ ഭാഗം ആസ്വദിച്ച് ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ ഇവിടെ നമുക്ക് ചെലവഴിക്കാനായിട്ട് സാധിക്കും. പിന്നെ പാചകത്തിൽ അധിനിവേശമുള്ളവരോ ഔഷധ സസ്യങ്ങൾ താല്പര്യമുള്ളവരോ ആയ സന്ദർശകർക്ക് വക്കീൽ ബസാറിലെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ കടകളുടെ സുഗന്ധദ്രവ്യലോകം ആസ്വദിക്കാൻ കഴിയും. ഇറാനിലെ ചന്തകൾ എപ്പോഴും സുഗന്ധദ്രവ്യങ്ങളുടെയും ഔഷധ സസ്യങ്ങളുടെയും വ്യാപാരത്തിൻ്റെയും കേന്ദ്രമായിരുന്നു. ഒപ്പം നമ്മുടെ നാട്ടിൽ നാം വിറ്റുകൊണ്ടിരുന്ന പഴയ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ് പലതും എനിക്കിവിടെ കാണാനായി സാധിച്ചു. പഴയ പാനീസ് വിളക്കുകൾ മുതൽ പെട്ടിപ്പാട്ടുകൾ മുതൽ അതുപോലെ തന്നെ റാന്തൽ വിളക്കുകൾ മുതൽ അങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ള അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പലതരത്തിലുള്ള ആലങ്കാരിക വസ്തുക്കളും അതുപോലെ തന്നെ പഴയകാല ഓർമ്മകളുടെ മിച്ചക്കാഴ്ചകളും എനിക്കിവിടെ കാണാനായി സാധിച്ചു. എല്ലാവരും മാർക്കറ്റിൽ തിരക്കുള്ളവരാണ്. എന്നാൽ രാവിലെ സമയമായതുകൊണ്ടാവണം കടകൾ ഇവിടെ കാലിയായിട്ടാണ് ഞാൻ കണ്ടത്. എന്നാൽ വൈകിട്ട് താരതമ്യേന നല്ല തിരക്കായിരിക്കും എന്ന് അബുഫിറാസ് ഇടയ്ക്ക് എന്നെ ഓർപ്പിച്ചുകൊണ്ടുവരുന്നു. ഇതിനകത്ത് തന്നെ ഉണങ്ങിയ ഔഷധ സസ്യങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, പരിപ്പ്, പഴങ്ങൾ എന്നിവയുടെ ചാക്കുകൾ കൊണ്ട് നിറഞ്ഞ സ്റ്റാളുകൾ നമുക്ക് കാണാനായി സാധിക്കും. നിറങ്ങളും സുഗന്ധദ്രവ്യങ്ങളും ഒരു ഇന്ദ്രിയ അത്ഭുതലോകം സൃഷ്ടിക്കുന്നു. പേർഷ്യൻ പാചക രീതിയിൽ ഉപയോഗിക്കുന്ന രുചികൾ കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണ് ഈ കാണുന്ന വക്കീൽ ബസാർ. പല നിറത്തിലുള്ള സാധനങ്ങൾ അടുക്കി വെച്ചത് കാണുമ്പോൾ നമുക്കൊരു ആർട്ട് ഗാലറിയിലൂടെ നടന്നു പോകുന്ന അനുഭവമാണ് ഉണ്ടാവുക. ഇതൊക്കെ തന്നെയാണ് വക്കീൽ ബസാറിനെ എല്ലാ തരത്തിലും മാറ്റി നിർത്തുന്നതും. പൂർണ്ണമായ ഒരു അനുഭവം ആസ്വദിക്കാൻ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അതിൽ അധികമോ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് നീക്കി വെക്കണം. കാരണം നിങ്ങളുടെ വീട്ടിലെ പാചകം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒരുപാട് സുഗന്ധദ്രവ്യങ്ങളും രുചികരമായ സമ്മാനങ്ങളുമായി വിദേശ സുഗന്ധവ്യഞ്ജനങ്ങളുടെ പോക്കറ്റുകൾ ഇവിടെ നിലനിർത്തിയിരിക്കുന്നു. വസ്ത്രങ്ങളാണെങ്കിൽ പറയുകയും വേണ്ട. വിവിധ തരത്തിലുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പല തരത്തിലുള്ള കളക്ഷനുകൾ. ഇതിലകത്ത് ബുദ്ധിമുട്ടില്ലാതെ ഷോപ്പിംഗ് നടത്താൻ കഴിയുമെന്ന് നാം ഉറപ്പാക്കാൻ ഔദ്യോഗിക ബ്യൂറോകളിലോ ബാങ്കുകളിലോ കറൻസി മാറ്റുവാങ്ങാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ധാരാളം നടക്കേണ്ടി വരുമെന്നാൽ സുഖപ്രദമായ പാദരക്ഷകൾ ധരിക്കാൻ നിങ്ങൾ മറക്കരുത്. നാവിഗേഷൻ വാങ്ങലുകളും ഒരുപക്ഷെ നിങ്ങളെ ഇതിന്റെ ദിശ കണ്ടെത്താൻ സഹായിക്കുമെന്ന് കരുതുന്നു. കാരണം അത്രത്തോളം വലിപ്പമുള്ള ഒരു മാർക്കറ്റ് കൂടിയാണ് ഇത്. ഫാഴ്സിയിൽ കുറച്ച് വാക്യങ്ങൾ പഠിച്ചു വെക്കുന്നത് എല്ലായ്പ്പോഴും നമുക്കൊരു പ്രയോജനം തന്നെയായിരിക്കും. വക്കീൽ ബസാറിൽ സുഗന്ധദ്രവ്യങ്ങളുടെ ഗന്ധവും പേർഷ്യൻ പരവതാനികളുടെ നിറങ്ങളും പ്രാദേശിക വാണിജ്യത്തിന്റെ ഊർജവും ആസ്വദിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇറാനിന്റെ യഥാർത്ഥ നേർക്കാഴ്ച നമുക്കിവിടെ ആസ്വദിക്കാനായി സാധിക്കും. എത്ര കണ്ടു നടന്നാലും മതിവരാത്ത ഷോപ്പിങ്ങിന്റെ മറ്റൊരു മുഖം ഞാൻ ഷിറാസിൽ അനുഭവിച്ചു. ഇറാനിലെ ഊർജ്ജസ്വലമായ ഷിറാസ് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈയൊരു ചരിത്ര വിപണി 11-ാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായതും 18-ാം നൂറ്റാണ്ടിൽ സാൻ രാജവംശത്തിന്റെ കാലത്ത് നവീകരിച്ചതുമാണ്. ഇത് മനോഹരമായ മുറ്റങ്ങളാണ് ഇതിനുള്ളത്. അതുപോലെ ബാത്ത് ഹൗസുകൾ, കരവൻസൈറുകൾ, അത് അതിമനോഹരമായ പേർഷ്യൻ പരവതാനികൾ, കരകൗശല വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, പുരാതന വസ്തുക്കൾ, അതായത് ഹാൻഡിക്രാഫ്റ്റുകൾ എന്ന് വിൽക്കുന്ന പഴയ കടകൾ ഇവിടെ പേര് കേട്ടതാണ്. ഉയർന്ന ഇഷ്ടിക കമാനങ്ങളും മധ്യ പൂർവേഷ്യൻ വ്യാപാര കേന്ദ്രത്തിന്റെ മനോഹാരിത പ്രകടമാക്കുന്ന തിരക്കേറിയ ഇടനാഴികളുടെ ഒരു ലിബിരിന്തും ഉള്ള ശ്രദ്ധേയമായ വാസ്തുവിദ്യ ഈ ബസാറിലുണ്ട്. ഷിറാസിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായി പരമ്പരാഗത പേർഷ്യൻ ഇസ്ലാമിക് വാസ്തുവിദ്യ ബസാർ ഉൾക്കൊള്ളുന്നു. ഇത് ഷോപ്പിങ്ങിനും ചരിത്ര പര്യവേഷണത്തിനും ഉള്ള ഒരു മനോഹരമായ വേദിയും കൂടിയാണ്. ചൂടുള്ള ദിവസങ്ങളിൽ പോലും സുഖകരമായ ഷോപ്പിംഗ് അനുഭവം ഉറപ്പാക്കിക്കൊണ്ട് അതിന്റെ വഴികളിൽ സ്വാഭാവിക തണുപ്പ് നൽകുന്ന രൂപത്തിലാണ് ബസാറിന്റെ രൂപകൽപ്പന. അത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. കാരണം പുറത്ത് നല്ല ചൂടാണ്, പക്ഷെ അകത്താണെങ്കിലോ AC ഇല്ലായിട്ട് പോലും നല്ല തണുപ്പും. ആ ഒരു ഘടന, ബസാറിന്റെ ഘടന രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ബസാറിന്റെ രൂപകൽപ്പനയുടെ സങ്കീർണമായ വിശദാംശങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളുടെ സുഗന്ധം, തുണിത്തരങ്ങളുടെ ഊർജ്ജസ്വലത, ഇടപാടുകളുടെ ചർച്ച ചെയ്യുന്ന വ്യാപാരികളുടെയും വാങ്ങുന്നവരുടെ ഹബബ് എന്നിവയാൽ സന്ദർശകരാൽ ഏറെ ആകർഷിക്കപ്പെടുന്ന ഒരു കാര്യവും കൂടിയാണ്. ഇത് ഇറാന്റെ വ്യാപാര ചരിത്രത്തിന്റെയും സാംസ്കാരിക വൈവിധ്യത്തിന്റെയും പ്രതിഫലനവും കൂടിയാണ് എന്ന് ഞാൻ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിച്ചുകൊണ്ടിരുന്നത്. ഇവിടുത്തെ വസ്ത്രവ്യാപാര ശാലകൾ ഒരു പ്രത്യേക രീതിയിലാണ് ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. നാം അകത്തേക്ക് കടന്നാൽ അവിടെ നിന്നും സാധനങ്ങൾ വാങ്ങാതെ നമുക്ക് പുറത്തേക്ക് പോകാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ഇതിനകത്ത് സാധനങ്ങൾ വളരെ മനോഹരമായാണ് ഇവർ അടുക്കി വച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഒരുപാട് വസ്തുക്കൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഷിറാസിലേക്ക് എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതാണ്. Iran പുറത്തുനിന്നാണ് വരുന്നതെങ്കിൽ ഷിറാസ് അന്താരാഷ്ട്ര വിമാനത്താവളം ആണ് പ്രധാന കവാടം. നിങ്ങൾക്ക് എത്താവുന്ന ഏറ്റവും അടുത്തുള്ള സ്ഥലം. വിമാനത്താവളത്തിൽ നിന്ന് നഗരമധ്യത്തിലേക്ക് ടാക്സിയിലോ ബസ്സിലോ നിങ്ങൾക്ക് എത്തിച്ചേരാം. ഇറാനിലെ യാത്രക്കാർക്ക് ഷിറാസിലേക്ക് ഇന്റർസിറ്റി ബസ്സുകളോ ട്രെയിനുകളോ തിരഞ്ഞെടുക്കാം. ഷിറാസിനുള്ളിൽ ഷിറാസ് നഗരമധ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ വക്കീൽ ബസാറിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ബസ് വഴിയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഷിറാസ് ഉടനീളം ഓടുന്ന പ്രാദേശിക ബസ്സുകൾ നിങ്ങളെ ഷിറാ ബസാറിനടുത്തേക്ക് വേഗത്തിലെത്തിക്കും.
അപ്പോൾ ഇത്തരത്തിലുള്ള കാഴ്ചകൾ നമ്മൾ എത്ര കണ്ടു നടന്നാലും നമുക്ക് മതി വരികയുമില്ല. ഇനി കാറിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ബസാർ പരിസരത്ത് പാർക്കിംഗ് സൗകര്യങ്ങൾ ലഭ്യമാണ്. അങ്ങനെ ബസാറിലെ കാഴ്ചകളുമൊക്കെ കണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടുത്തെ ഇറാനിയൻ ഷമ്മാമുകൾക്ക് പറയാതിരിക്കാൻ വയ്യ സഹോദരങ്ങളെ, എത്ര മനോഹരമാണ്, എത്ര രുചികരമാണെന്നറിയുമോ? അതുപോലെ തന്നെ ഇറാനിയൻ ഓറഞ്ച് ഏറെ രുചികരമായി, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇത്തരത്തിലുള്ള രുചികരമായ ഷമാമുകൾ ഞാൻ ആസ്വദിച്ച് കഴിച്ചിട്ടില്ല. വക്കീൽ ബസാറും കഴിഞ്ഞ് ഇനിയുള്ള യാത്ര വക്കീൽ പള്ളിയിലേക്കാണ്. പോകുന്ന വഴിക്ക് നമ്മളെ എതിരേൽക്കുന്നത് മുഴുവൻ കച്ചവട കേന്ദ്രങ്ങളാണ്. കൗതുകത്തോടെ അവിടുത്തെ സ്ട്രോബെറികൾ ഞാൻ നോക്കിക്കാണുകയായിരുന്നു. നാട്ടിൽ നിന്നും ഏറെ വലിപ്പമുള്ള സ്ട്രോബെറികളും അതുപോലെ തന്നെ ഇറച്ചിക്കടകളിൽ ഒട്ടകത്തെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന മനോഹരമായ കാഴ്ചകളും. ഒട്ടക ഇറച്ചി ഏറ്റവും പ്രിയപ്പെട്ടതായതുകൊണ്ട് അതിൻ്റെ വില അന്വേഷിക്കാനും ഞാൻ മറന്നില്ല. നാട്ടിൽ വരുന്ന ഏതാണ്ട് 700 രൂപയുടെ അടുത്താണ് ഒട്ടക ഇറച്ചിയുടെ വില. പുറത്തേക്കിറങ്ങുമ്പോൾ പലതരത്തിലുള്ള സുഗന്ധവ്യഞ്ജനങ്ങളും അതുപോലെ തന്നെ പലതരത്തിലുള്ള പുസ്തകങ്ങളും. വീണ്ടും മാർക്കറ്റിലേക്ക് തന്നെയാണ് പോകുന്നതെങ്കിലും ലക്ഷ്യം വക്കീൽ പള്ളിയാണ്. വക്കീൽ പള്ളിയെക്കുറിച്ച് ഞാൻ അടുത്ത വീഡിയോയിൽ കൃത്യമായി നിങ്ങൾക്ക് വിശദീകരിച്ചു തരുന്നതാണ്. എൻ്റെ വീഡിയോകൾ ഇവിടെ അവസാനിക്കുന്നില്ല, വീഡിയോകൾ തുടർന്നുമുണ്ടാവും. ഇതിൻ്റെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിന് Siyaha Kerala travellers forum എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സന്ദർശിച്ചാൽ തീർച്ചയായിട്ടും ഇറാനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. ഇറാനിൽ ഞാൻ ചെലവഴിച്ച മനോഹരമായ ദിനങ്ങൾ, ഒപ്പം തന്നെ യുദ്ധം ഒരു തരത്തിലും തളർത്താത്ത ഇറാന്റെ നേർക്കാഴ്ചയും നിങ്ങൾക്ക് കണ്ട് പിരിയാവുന്നതാണ്. അതിമനോഹരമാണ് Iran. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അതുകൊണ്ട് തന്നെയാണ് Iran സന്ദർശിക്കണമെന്ന് ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നത്. എന്തായാലും വക്കീൽ പള്ളിയിലേക്ക് കടന്നു കഴിയുമ്പോൾ വക്കീൽ പള്ളിയിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ കൂടുതൽ കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായും ഇവിടെ ഷെയർ ചെയ്യുന്നതാണ്. തുടർന്നും നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് bye bye, signing off, Zakir Hussain Mannancheri. വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കം.